നമസ്കാരം. P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് CURRENTAFFAIRS ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? യെസ്, നൂറ്റി അമ്പത്തി ഒന്ന്. എത്രയാണ്? നൂറ്റി അമ്പത്തി ഒന്ന്. ഓക്കെ അല്ലേ? നമുക്കറിയാം ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത് മെയ് മൂന്നാണല്ലേ? എപ്പോഴാണ്? മെയ് മൂന്ന്. ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് മൂന്നാണല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒന്നാണെന്ന് പഠിച്ചു അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എത്രയാടാ എന്ന് നിങ്ങൾ ചോദിക്കൂല്ലേ? പറയാം പറയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി അമ്പത്തി ഒമ്പതായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. എത്രയായിരുന്നു? നൂറ്റി അമ്പത്തി ഒമ്പത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ചോദിക്കും, പി എസ് സി ചോദിക്കാൻ മറ്റൊരു ചാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം. ധീരമായ പുതിയ ലോകത്തെ റിപ്പോർട്ടിങ്, പത്രസ്വാതന്ത്ര്യത്തിലും മാധ്യമത്തിലും കൃത്രിമ ബുദ്ധിയുടെ സ്വാധീനം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രമേയം. എന്താണ്? ധീരമായ പുതിയ ലോകത്തെ റിപ്പോർട്ടിങ്, രണ്ട് കുത്തിടുക, എന്നിട്ടോ പത്രസ്വാതന്ത്ര്യത്തിലും മാധ്യമങ്ങളിലും കൃത്രിമ ബുദ്ധിയുടെ സ്വാധീനം. ഇതാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രമേയം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നോർവേ ആണ് കേട്ടോ. നോർവേ ആണ് ഒന്നാം സ്ഥാനം. എന്താണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് എന്താണ്? നോർവേ. ഏറ്റവും പിന്നിൽ നൂറ്റി എൺപതാം സ്ഥാനം ആർക്കാണ്? എറിത്രിയ. ഏത് രാജ്യത്തിനാണ്? എറിത്രിയക്കാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഭൂഗർഭ നേവൽ ബേസ് സ്ഥാപിക്കുന്നത് തന്നിരിക്കുന്നതിൽ ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദ്യം. എന്നാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭൂഗർഭ ഭൂഗർഭ നേവൽ ബേസ് സ്ഥാപിക്കുന്നത് തന്നിരിക്കുന്നവയിൽ ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദ്യം. ഇവിടെയാണ് ആന്ധ്രാപ്രദേശാണല്ലേ? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ റാംബിലിയിൽ നിർമ്മാണം നടക്കുന്ന ഇന്ത്യയുടെ ഭൂഗർഭ നേവൽ ബേസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കമ്മീഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അത്യുൽപാദന ശേഷിയുള്ള പുണ്യ, ആദ്യ എന്നീ രണ്ട് പുതിയ നെല്ലിനങ്ങൾ വികസിപ്പിച്ച കേരളത്തിലെ നെൽവിത്തു ഗവേഷണ കേന്ദ്രം ഏത്? അത്യുൽപാദന ശേഷിയുള്ള പുണ്യ കൊമ ആദ്യ ഇവ എന്താണ്? യെസ്, നെൽവിത്ത് നെല്ലിനങ്ങളാണെന്നും കൂടി ഓർത്തു വെക്കുക. ചിലപ്പോൾ പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, പുണ്യ, ആദ്യ എന്നിവ ഏത് തരം ഇനങ്ങളാണ്, ഏതിൻ്റെ പുതിയ ഇനം ഇനങ്ങളാണെന്ന് ചോദിച്ചാൽ പറയണം യെസ് നെല്ലാണ് അല്ലേ. എവിടെയാണ് ഉത്തരം? യെസ്, കേരളത്തിലെ ഏത് നെല്ല് ഗവേഷണ കേന്ദ്രത്തിലാണ് ഇവ ഉൽപ്പാദിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം എന്താണ്? യെസ്, മാങ്കൊമ്പ്. എന്താണ്? മാങ്കൊമ്പ്. ഓക്കെ അല്ലേ? യെസ്. ഇനിയോ ഉമാ ജ്യോതി നെൽവിത്തുകളെ സംയോജിപ്പിച്ചാണ് പുണ്യ വികസിപ്പിച്ചെടുത്തത് കൂടി ഓർത്തു വെക്കുക. എന്നാണ് ഉമാ ജ്യോതി നെൽവിത്തുകളെ സംയോജിപ്പിച്ചാണ് പുണ്യ വികസിപ്പിച്ചെടുത്തത്. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണനാണ് അല്ലേ? ആലങ്കോട് ലീലാകൃഷ്ണൻ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. എഴുപത്തി അയ്യായിരം രൂപയും പ്രശംസാപത്രവും എന്താണ് പത്മരാഗ കല്ല് പതിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിനാണ്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത്? കവിയും ഗാനരചയിതാവുമായ ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ശ്രീകുമാരൻ തമ്പിക്കും എന്താണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചു. മനസ്സിലായില്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് എന്താ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ അന്തരിച്ച സാമൂഹിക സാക്ഷരതാ പ്രവർത്തക കെ ബി റാബിയയുടെ ആത്മകഥ എന്ത് എന്നാണ് ചോദ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി വരുന്ന പരീക്ഷ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ അന്തരിച്ച സാമൂഹിക സാക്ഷരതാ പ്രവർത്തക കെ ബി റാബിയയുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ചിറകുകളുണ്ട് എന്താണ്? സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ആരുടെ ആത്മകഥയാണ്? Yes, K B Rabiya. K B Rabiya. മനസ്സിലായില്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകളിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ച സിനിമ ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകളിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ച സിനിമ ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ്? ഫെമിനിച്ചി ഫാത്തിമ. അതാണ്. എന്താണ്? ഫെമിനിച്ചി ഫാത്തിമ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കൂടുക, വരുന്ന കൂടി കൂടെ എന്താക്കുക കൂടുക. വരുന്ന പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടി നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് സാധിക്കും എന്നത് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കുന്നത് വളരെ ഉറപ്പാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.